പ്രിയ PSC ഉദ്യോഗാർത്ഥികളെ, LP UP syllabus oriented ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണിത്. ഈ ചാനലിൽ ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു കംപ്ലീറ്റ് PSC coaching തന്നെയാണ്. ഓരോ ദിവസവും ഓരോ വിഷയങ്ങളും അവയുടെ ഒരു ചെറിയ ടെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഗണിതം, സയൻസ്, സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ്, സൈക്കോളജി തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. മാത്രമല്ല, ഇതിൽ സാമൂഹ്യശാസ്ത്രം, സയൻസ് എന്നീ വിഷയങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളെ ആധാരമാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ LP UP syllabus അനുസരിച്ച് എല്ലാ ടോപ്പിക്കുകളും ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓരോ ദിവസവും അന്നന്ന് ഡിസ്കസ് ചെയ്ത വിഷയത്തിൻ്റെ ഒരു ചെറിയ ടെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഫോർനൂണിൽ ക്ലാസ്സും ക്ലാസ് സംബന്ധിച്ച വീഡിയോയും ആഫ്റ്റർനൂണിൽ ടെസ്റ്റും ടെസ്റ്റിൻ്റെ ആൻസർ കീയും അതിൻ്റെ വിശദ വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ timetable ഇങ്ങനെയാണ്. മൺഡേ മുതൽ സാറ്റർഡേ വരെ ഇത്രയും വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.